നമസ്കാരം. ഇന്ന് 2025 ജനുവരി 25 ശനി. ദേശാഭിമാനി മുഖപ്രസംഗം. അവതരണം രമ്യ മനോജ്. സർവകലാശാലകളെ കാവ്യരാഷ്ട്രീയം കൈയടക്കിയ വിദ്യാഭ്യാസം കാവ്യവൽക്കരിക്കുന്നതിനൊപ്പം സർവകലാശാലകളിൽ താഴെത്തട്ടിലുള്ള ജീവനക്കാർ മുതൽ വൈസ് ചാൻസലർമാർ വരെയുള്ളവരുടെ നിയമനവും കൈയടക്കുക എന്നത് സംഘപരിവാറിന്റെ മുഖ്യ അജണ്ടയാണ്. അതായത് എവിടെയും ആർഎസ്എസുകാരെ കുത്തിത്തിരുകുക തന്നെ ലക്ഷ്യം. കാസർഗോഡ് പെരിയയിലെ കേന്ദ്ര സർവകലാശാലയിൽ നിന്നും വരുന്ന വിവരങ്ങൾ ഇക്കാര്യം അടിവരയിട്ട് വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ സെക്യൂരിറ്റി ജീവനക്കാരുടെയും സ്വീപ്പർമാരുടെയും നിയമനം വർഷങ്ങളായി നടക്കുന്നത് ആർഎസ്എസ് വഴിയാണെന്ന വിവരമാണ് പുറത്തുവന്നത്. നിയമിക്കപ്പെട്ടവരുടെ പട്ടിക ബിഎംഎസ് മുഖേന തയ്യാറാക്കുകയും അഭിമുഖം പ്രഹസനമാക്കി നിയമനം നടത്തുകയുമാണ് പതിവ്. സാധാരണഗതിയിൽ സർവകലാശാല നോട്ടീസ് ബോർഡിൽ മാത്രം അറിയിപ്പ് പതിച്ച് അഭിമുഖം നടത്തുകയാണ് ചെയ്തിരുന്നത്. ഇത്തവണ റിക്രൂട്ടിംഗ് ഏജൻസി അഭിമുഖത്തിന്റെ വിവരം പരസ്യപ്പെടുത്തിയത് ഇഷ്ടക്കാരെ നിയമിക്കാനുള്ള നീക്കത്തിന് തടസ്സമായേക്കുമെന്ന് ഭയന്ന് സർവകലാശാല രജിസ്ട്രാർ തന്നെ ഏജൻസിയെ വിളിച്ച് അഭിമുഖം മാറ്റിവെച്ചതായി അറിയിപ്പ് നൽകാൻ നിർദ്ദേശിച്ചു. അഭിമുഖം രഹസ്യമായി നടത്തുമെന്നും നിയമിക്കേണ്ടവരുടെ പട്ടിക ബിഎംഎസ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും രജിസ്ട്രാർ പറയുന്ന ഈ ഫോൺ സംഭാഷണം പുറത്തായതോടെയാണ് നിയമനത്തിന്റെ രീതി വെളിപ്പെട്ടത്. നിയമനം അത് വൈസ് ചാൻസലറോ അധ്യാപകരോ പ്യൂണോ ആരുമാകട്ടെ, സംഘപരിവാറിന്റെ രീതി എന്താണെന്ന് മനസ്സിലാക്കാൻ ഇത് മാത്രം മതി. കേന്ദ്ര സർവകലാശാലകളിലെ ഈ രീതി സംസ്ഥാന സർവകലാശാലകളിലെ വിസി നിയമനങ്ങളിലടക്കം നടപ്പാക്കാനാണ് ആർഎസ്എസ് നിയന്ത്രിക്കുന്ന കേന്ദ്ര ബിജെപി ഭരണം ശ്രമിക്കുന്നത്. യുജിസി നിയമ ഭേദഗതിക്കുള്ള നീക്കത്തിൽ ഇതെല്ലാം ഉൾപ്പെടുന്നുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രതിനിധിയായ ഗവർണർക്ക് സംസ്ഥാന സർവകലാശാലകളിലെ വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള അധികാരം നൽകുന്നതാണ് യുജിസി മുന്നോട്ട് വയ്ക്കുന്ന ഭേദഗതികളിൽ പ്രധാനമെന്നിരിക്കെ സംഘപരിവാർ താൽപര്യം അനായാസം നടപ്പാക്കാനും സാധിക്കും. ജനപ്രതിനിധികൾ സംസ്ഥാന നിയമസഭകളിൽ ചർച്ച ചെയ്ത് രൂപീകരിക്കുന്ന സർവകലാശാല നിയമങ്ങൾക്ക് മേലെ യുജിസി ചെയർമാനും വൈസ് ചെയർമാനും 10 അംഗങ്ങളും ചേർന്ന് രൂപീകരിക്കുന്ന വ്യവസ്ഥകൾ കൊണ്ടുവരുന്നത് ശരിയോ എന്നതാണ് യുജിസി ചട്ട ഭേദഗതിയുടെ മർമ്മം എന്ന് നിഷ്പക്ഷമതികളായ വിദഗ്ധർ വിലയിരുത്തിയിട്ടുണ്ട്. വൈസ് ചാൻസലർ നിയമനം, അധ്യാപക നിയമനം, അധ്യാപകരുടെ സ്ഥാനക്കയറ്റം എന്നിവയിൽ ദുർവ്യാപകമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന ഭേദഗതികളാണ് യുജിസി പുറത്തിറക്കിയ കരട് വിജ്ഞാപനത്തിലുള്ളത്. കേരളവും തമിഴ്നാടും ഭേദഗതിക്കെതിരെ നിയമ പോരാട്ടം തുടങ്ങിക്കഴിഞ്ഞു. വൈസ് ചാൻസലർമാരെ നിയമിക്കുന്നതിൽ സംസ്ഥാന സർക്കാരുകൾക്കുണ്ടായിരുന്ന അധികാരം പൂർണ്ണമായി എടുത്തു കളയുന്നതാണ് യുജിസി നിർദ്ദേശിക്കുന്ന ഭേദഗതി. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള യോഗ്യതയിലും മാറ്റം നിർദ്ദേശിക്കുന്നു. ഒപ്പം അധ്യാപക നിയമനത്തിലും സ്ഥാനക്കയറ്റത്തിലും നിർദ്ദേശിക്കുന്ന ഭേദഗതികളും വിദ്യാഭ്യാസത്തിന്റെ കാവ്യവൽക്കരണം മാത്രം ലക്ഷ്യമിട്ടാണ്. ഉന്നത വിദ്യാഭ്യാസത്തെ മെച്ചപ്പെടുത്തുകയെന്നതല്ല, ഭാവി തലമുറയെ കാവ്യ രാഷ്ട്രീയത്തിന് അനുകൂലമായി വിരിയിച്ചെടുക്കുകയാണ് ഉന്നം.
VC നിയമനം ഗവർണർ നേരിട്ട് നടത്തണമെന്ന UGC ഭേദഗതി നിർദ്ദേശം സംസ്ഥാനങ്ങളുടെ യൂണിവേഴ്സിറ്റീസ് ആക്ടിനെ റദ്ദു ചെയ്യാൻ ഉദ്ദേശിച്ചുള്ളതാണെന്നും ഇതോടൊപ്പം മനസ്സിലാക്കേണ്ടതുണ്ട്. ഭരണ വ്യവസായ മേഖലയിൽ പ്രാവീണ്യം തെളിയിച്ചവർക്കും VC-മാരാകാം എന്ന ഭേദഗതി അക്കാദമിക മേഖലയിൽ നിന്ന് സംഘപരിവാർ ഇഷ്ടക്കാരെ കണ്ടെത്തുന്നതിന് ബുദ്ധിമുട്ടുള്ള കേരളം പോലുള്ള സംസ്ഥാനങ്ങളെ ഉദ്ദേശിച്ചാകണം. അക്കാദമിക യോഗ്യതയിൽ വെള്ളം ചേർക്കാനുള്ള നീക്കം സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിലും ഹിന്ദുത്വ പ്രത്യയ ശാസ്ത്രത്തിന് അടിത്തറയാകുന്ന ഭാരതീയ വിജ്ഞാനത്തിലും യോഗ്യത തെളിയിച്ചവരെ സർവകലാശാലകളിൽ കയറൂരി വിടുന്നതിനു വേണ്ടി മാത്രമാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ വ്യക്തമാകും. കേന്ദ്ര സർവകലാശാലകളിലെ നിയമന രീതി ഇതിന്റെ ഒരു ഉദാഹരണം മാത്രം. ദേശാഭിമാനി മുഖപ്രസംഗം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.